ഭഗവാൻ ശ്രീരാമനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആക്ഷേപിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരൻ. അശ്ലീല പ്രയോഗങ്ങളോടെ ആക്ഷേപിച്ച കൊല്ലം സ്വദേശി രാഹുൽ ചന്ദ്രനെതിരെ ബിജെപിയും ഹിന്ദു ഐക്യവേദിയും പരാതി നൽകി. കുറ്റക്കാരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്ന് ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെട്ടു.
കൊല്ലം അയത്തിൽ സ്വദേശിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരനുമായ രാഹുൽ ചന്ദ്രനാണ് സാമൂഹിക മാധ്യമത്തിലൂടെ ഭഗവാൻ ശ്രീരാമനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആക്ഷേപിച്ചത്. കൊല്ലം ജില്ലയിലെ ഏറ്റുമാനൂർ ഗ്രൂപ്പ് ശാസ്താംകോട്ട സബ് ഗ്രൂപ്പിൽ വള്ളിക്കാവ് ദേവസ്വത്തിലെ ശാന്തിക്കാരനാണ് ഇയാൾ. അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെതിരെ അസഭ്യവർഷം ചൊരിയുകയായിരുന്നു ഇയാൾ.
അയ്യപ്പൻ ശബരിമല അയ്യപ്പനുണ്ട്, രാമനല്ല വലുത്, അയ്യപ്പനാ വലുത്. അളിയൻ കൊണ്ട് തിന്നൂട്. അതാ പറഞ്ഞ കുറെ. ഞാൻ ചോദിക്കട്ടെ, രാമന്റെ പ്രതിഷ്ഠ നടത്തേണ്ട തന്ത്രി നടത്തേണ്ടത് അല്ല വല്ല
രാഹുൽ ചന്ദ്രനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയും ഹിന്ദു ഐക്യവേദിയും കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കും വിവിധ പോലീസ് സ്റ്റേഷനുകളിലും പരാതി നൽകി.
പ്രധാനമന്ത്രിയെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് ജീവനക്കാരൻ, അദ്ദേഹം ഒരു ശാന്തിക്കാരൻ, പൂജാരിയാണെന്നാണ് പറയുന്നത്. ആ പരാമർശത്തിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് BJP അറിയിക്കുന്നത്. ആ പരാമർശം നടത്തിയ വ്യക്തിക്കെതിരായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിനെതിരെയുള്ള പരാതി സൈബർ സെല്ലിൽ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് പോലീസ് സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ പരാതി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഇയാൾക്കെതിരെ നിരവധി പരാതികൾ ഇതോടകം തന്നെ ഉയർന്നിട്ടുണ്ടെങ്കിലും CPM-ഉമായുള്ള ബന്ധം ഉപയോഗിച്ച് രക്ഷപ്പെടുകയാണെന്ന് ഹിന്ദു ഐക്യവേദി ആരോപിച്ചു. janam, Kottayam.